ഉലമാക്കന്മാർ കിതാബിൽ രേഖപ്പെടുത്താണ്, ഒരു ജനാസയെ മറവ് ചെയ്യുന്നതിന്റെ മുമ്പ് നമസ്കരിക്കണമെന്ന് പഠിപ്പിച്ചു. ഒരു ജനാസയെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ആ ജനാസന്റെ പിന്നിൽ അനുഗമിക്കണമെന്ന് പഠിപ്പിച്ചു. ഒരു ജനാസയുടെ നമസ്കാരമുണ്ടെന്ന് അറിഞ്ഞാൽ അവിടെ ഓടിക്കൂടുന്നത് വിശ്വാസികൾക്ക് എത്ര ഗുണകരമാണ്. ജനാസ നമസ്കാരം ഗൗരവത്തോടെ കാണണം. പങ്കെടുക്കാൻ പറ്റാവുന്നിടത്തോളം നമ്മൾ അവിടെ ഉണ്ടാവണം. മനിത്തബഅ ജനാസത മുസ്ലിമിൻ ഈമാനം വഹ്തിസാബാ. ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരു മുഅ്മിനായ ഈമാനുള്ള പ്രതിഫലം പ്രതീക്ഷിച്ച ഒരു മനുഷ്യൻ ഒരു ജനാസന്റെ പിന്നാലെ നീങ്ങിയാൽ അവന് വലിയ ഖിറാത്തുകൾ പ്രതിഫലം പറഞ്ഞിട്ടുണ്ട്. മാ മിൻ മയ്യിത്തിൻ യുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുകയാണ് ഉമ്മത്ത് മുസ്ലിമത്തിൽ നിന്ന്, യബ്ലുഗൂന അൻ യകൂനൂ മിഅ, ആ മനുഷ്യന്റെ ജനാസക്ക് വേണ്ടി നമസ്കരിക്കുന്നവർ നൂറ് പേരുണ്ടെങ്കിൽ ഫയശ്ഫഊന ലഹു, എന്നിട്ട് അവർ ആ ജനാസക്ക് വേണ്ടി ശഫാഅത്ത് ചോദിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു എന്നങ്ങനെ ശഫാഅത്ത് ചോദിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഇല്ലാ ശുഫിഉ ഫീ, അവരുടെ ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതാണ്. നമ്മൾ മരിച്ചാൽ ഒരു നൂറ് പേര് ജനാസ നമസ്കരിക്കുന്ന കൂട്ടത്തിൽ ശഫാഅത്ത് ചോദിച്ച് മയ്യത്തിന് വേണ്ടി ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നൂറ് പേര് ഉണ്ടാവണം. അതെങ്ങനെ ഉണ്ടാവുക? അത് സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കണം. നമ്മൾ ഒഴിഞ്ഞ ഒരു ഭാഗത്ത് നമ്മുടെ കാര്യം, നമ്മുടെ കച്ചവടം, നമ്മുടെ ജോലി, നമ്മുടെ പണം മാത്രം നോക്കിയിരുന്ന നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞ ഒരു സ്റ്റിക്കർ നിൽക്കും. ഇല്ലെങ്കിൽ നമ്മുടെ ജനാസക്കരികിലേക്ക് ആളുകൾ ഒഴുകും. ഒന്നും രണ്ടും മൂന്നും തവണ ജമാഅത്ത് നമസ്കരിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാകും. നമ്മളും സമൂഹവും തമ്മിൽ എത്ര ബന്ധമുണ്ടോ, നമ്മളും കുടുംബം തമ്മിൽ എത്ര ബന്ധമുണ്ടോ, നമ്മളും നാട്ടിലെ മനുഷ്യരോടും അയൽവാസികളോടും എത്ര ബന്ധമുണ്ടോ, അതിനനുസരിച്ച് ജനാസന്റെ ബാക്കിലുള്ള സഫുകളുടെ എണ്ണം കൂടും. അത് പെട്ടെന്നുണ്ടാകുന്ന ഒന്നല്ല. ഹദീസിൽ പറഞ്ഞ വാക്ക് മാ മിൻ റജുലിൻ മുസ്ലിമിൻ യമൂത്ത്, ഒരു മുസ്ലിമായ മനുഷ്യൻ മരിക്കുമ്പോൾ ഫയഖൂമു അലാ ജനാസതിഹി അർബഊന റജുല, നാൽപ്പത് ആളുകൾ ഒരു മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുന്നു. എങ്ങനെയുള്ള ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, ഒരിക്കലും ജീവിതത്തിൽ ശിർക്ക് ചെയ്യാത്തവരായവർ. ഇല്ലാ ശഫഅഹുമുല്ലാഹു ഫീ, അവർ ആ ജനാസക്ക് നടത്തുന്ന ശഫാഅത്താകുന്ന പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കില്ല. ആരെങ്കിലും ഒരുമിച്ച് കൂടിയിട്ട് കാര്യമില്ല. നല്ല കറകളഞ്ഞ തൗഹീദിന്റെ വക്താക്കൾ അതിന് തൗഹീദിന്റെ കൂടെ ഉണ്ടാവണം. ഞാനത് മാത്രം വിഷയം പറയാ. ഇനിയും ഉലമാക്കന്മാര് പറയാണ്, എത്ര പ്രായമുള്ളവർക്ക് വേണ്ടി നമ്മൾ നമസ്കരിക്കണം. ഗർഭിണിയായ ഒരു ഉമ്മ, നാലു മാസം പ്രായമാകുന്ന കുഞ്ഞിന്റെ നാലു മാസം മാത്രം വയറിനകത്ത് ആയിട്ടില്ല, മൂന്നോ മൂന്നരയൊക്കെ ആയിട്ട് പ്രായമായിട്ടുള്ളുവെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടി നമസ്കാരം ആവശ്യമില്ല. എന്നാൽ റൂഹ് ഊതപ്പെടുന്ന നാലു മാസം തികഞ്ഞ ഗർഭിണിയാണ്, ആ കുഞ്ഞാണ് ഗർഭകാലത്ത് മരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നാലു മാസം കഴിഞ്ഞ ഒരു കുഞ്ഞിനെ പെട്ടെന്ന് പ്രസവിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ, അവിടുന്ന് കാണാം അസ്യുഖ്തു യുസല്ലി അലൈഹി. നാലു മാസം തികഞ്ഞുള്ള ഏതേത് ജനാസക്കും നിങ്ങൾ നമസ്കരിക്കണം. വയുദ്ആ ലിവാലിദൈഹി ബിൽ മഗ്ഫിറതി വറഹ്മതി. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ മരിച്ചാൽ ആ നമസ്കാരത്തിൽ അവരുടെ മാതാപിതാക്കൾക്ക് റഹ്മത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണം. വിശദീകരിച്ചിട്ടുണ്ട്. കുഞ്ഞ് മരിച്ചാൽ കുഞ്ഞിന് വേണ്ടിയുള്ള ജനാസ നമസ്കാരത്തിൽ പ്രത്യേക പ്രാർത്ഥനയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിൽ പല തരത്തിലുള്ള പല കാറ്റഗറിയിലുള്ള ജനാസകൾ വരാറുണ്ട്. അതിൽ എപ്പോഴൊക്കെ പല ആളുകളും സംശയമായി ചോദിക്കാറുണ്ട്, ആത്മഹത്യ ചെയ്ത് ജനാസ വന്നാൽ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? പലരും വിളിക്കും, കുടുംബക്കാരൊക്കെ വിളിക്കും, നിസ്കരിക്കാൻ പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ സമാനമായ ഒരു സംഭവം നടന്നു. ഒരു വ്യക്തി ജനാസ കൊണ്ടുവരപ്പെട്ടു, ആത്മഹത്യ ചെയ്യപ്പെട്ടവനായിരുന്നു. ഉത്തിയൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറജുലിൻ, ഒരാളെ കൊണ്ടുവരപ്പെട്ടു. ഖതല നഫ്സഹു, അയാൾ ആത്മഹത്യ ചെയ്തവനാണ്. ബിമശാഖിസ, അങ്ങനെ ഫലം യുസല്ലി അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അവരുടെ നേതാവ്, അന്നത്തെ അവരുടെ ഇമാമായി നിൽക്കേണ്ട നബി തങ്ങൾ ആ ജനാസക്ക് വേണ്ടി നമസ്കരിച്ചില്ല. എന്നാൽ ചുറ്റും കൂടിയ സ്വഹാബത്ത്, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, പ്രിയപ്പെട്ട അയൽവാസികൾ അവർ നമസ്കരിക്കുന്നുണ്ട്. അവരെ നബി തങ്ങൾ ഒരിക്കലും തടഞ്ഞിട്ടില്ല. എന്താ പഠിക്കേണ്ടത്? ആത്മഹത്യ ചെയ്ത ജനാസക്ക് ഒരു നാട്ടിലെ ബഹുമാനിക്കപ്പെടുന്ന നേതാക്കന്മാർ, ഇമാമിങ്ങൾ നിന്ന് നമസ്കരിക്കാതിരിക്കുക, സാധാരണക്കാരായ കുടുംബക്കാർ അവർക്ക് നമസ്കരിക്കാം എന്ന് ഉലമാക്കന്മാർ അതിന്റെ അടിസ്ഥാനത്തിലാ പറയുന്നത്. ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തേക്ക് എത്താം. കഴിഞ്ഞ വർഷത്തെ കണക്ക് റിപ്പോർട്ടുകൾ വന്നപ്പോ കേരളത്തിൽ പതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് ആത്മഹത്യ നടന്നു. നമ്മളെ ഒറ്റ കേരളമാകുന്ന ഒരൊറ്റ സംസ്ഥാനത്ത് നിങ്ങൾ എന്തൊക്കെ പുരോഗതിയുണ്ട്, എന്തൊക്കെ വലിയ സംസ്കാരമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും മാറ്റമില്ലാത്ത ഒന്നുണ്ട്, മനുഷ്യന്റെ കോൺഫിഡൻസ്, മനുഷ്യന്റെ മനോനില, മനുഷ്യന്റെ സമ്മർദ്ദങ്ങൾ. ഇത് ഇപ്പോഴും ഇവിടെ അവസാനിച്ചിട്ടില്ല എന്നും എത്ര നമ്പർ വൺ എന്ന് പറഞ്ഞാലും ഈ കണക്കുകൾ നമ്മുടെ മുമ്പിലുള്ള ചോദ്യചിഹ്നമാണ്. ഈ ആത്മഹത്യാ കണക്കുകളുടെ കൂട്ടത്തിൽ പത്തു പേരെ എടുത്താൽ എട്ട് പേര് പുരുഷന്മാരാണ്. നല്ല നെഞ്ചൂക്കുള്ള മനുഷ്യന്മാരാണ്, നല്ല ആരോഗ്യവാന്മാരാണ്. മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് ഇത്രയും ആത്മഹത്യ? ഒന്നാമത്തെ കാരണം കുടുംബ പ്രശ്നങ്ങളായിരുന്നു. സർക്കാർ പുറത്തുവിട്ട കണക്ക് ഞാൻ വായിച്ചത് കുടുംബ പ്രശ്നങ്ങളാണ്. എന്തിനാണ് ഇടക്കിടക്ക് ഇത്തരത്തിലുള്ള ഉത്ബോധനങ്ങൾ കുടുംബങ്ങൾക്ക് കൊടുക്കണമെന്ന് പറയാനുള്ള കാരണം? കുടുംബ പ്രശ്നങ്ങളാണ് സമൂഹത്തിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ വിപത്ത്. കടബാധ്യത ഒക്കെ നമ്മുടെ സംസാരത്തിൽ വരുന്ന സാധനങ്ങളാണ്. തൊഴിലില്ലായ്മ, പിന്നെ മറ്റു വ്യക്തി സംഘർഷങ്ങൾ, ലഹരി, ഇങ്ങനെ പല കാരണങ്ങൾ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു കണക്ക് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. പതിനെട്ട് വയസ്സിന്റെയും നാൽപ്പത്തിനാല് വയസ്സിന്റെയും ഇടയിൽ ആത്മഹത്യ ചെയ്തവർ ഇരുപത്തെട്ട് ശതമാനമാണ്.
ഏറ്റവും നല്ല യൗവനത്തിന്റെ പ്രസരിപ്പിൽ ജീവിക്കേണ്ടുന്ന മനുഷ്യർ ജീവനൊടുക്കുന്ന കാലം. ഇക്കഴിഞ്ഞ മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത് എട്ടാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. എട്ടാം ക്ലാസ്സുകാരൻ്റെ ഒക്കെ മനസ്സിലേക്ക് ആരാണ് ഈ ചിന്തകൾ ഇട്ടുകൊടുക്കുന്നത്? ഇങ്ങനെ ജീവിതം നശിപ്പിക്കാൻ പറ്റും, ജീവിതം നശിപ്പിക്കലാണ് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമെന്ന് ആരാണ് ഇട്ടുകൊടുത്തത്? അതിന് നമ്മുടെ സോഷ്യൽ മീഡിയക്കൊക്കെ വലിയ പങ്കുണ്ട് എന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുക. സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് പലതരത്തിലുള്ള ജനാസകൾ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരിക്കൽ ഒരു ജനാസ കൊണ്ടുവന്നു. ആ ജനാസക്ക് ശിക്ഷാ നടപടി സ്വീകരിച്ചതാണ്. വ്യഭിചാരത്തിന്റെ ശിക്ഷ, എറിഞ്ഞു കൊല്ലണം. എറിഞ്ഞു കൊല്ലുക എന്ന ശിക്ഷാ നടപടി അവർ പൂർത്തീകരിച്ചു സഹാബത്ത്. അങ്ങനെ എറിയുമ്പോൾ ഒരിക്കലും ആ വ്യക്തിനെ ആക്ഷേപിക്കാൻ പാടില്ല, ചീത്ത വിളിച്ചുകൊണ്ട് എറിയാൻ പാടില്ല, ഇസ്ലാമിക നിയമമാണ്. അങ്ങനെ എറിഞ്ഞ് ആ മനുഷ്യൻ മരണപ്പെട്ടു. ഫഉമിറ ബിഹി ഫറുജിമ ബിൽ മുസല്ലാ. പൊതുജനങ്ങൾ നമസ്കരിക്കുന്ന ഈദ്ഗാഹ് പോലെയുള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ എറിഞ്ഞ് കൊല്ലപ്പെട്ടു. ഫലമ്മാ അദ്ലഖതുഹുൽ ഹിജാറ ഫറ ഫഅദ്റക ഫറുജിമ ഹത്താ മാത്. ഏറ് കിട്ടിയിട്ട് അദ്ദേഹം ഓടി രക്ഷപ്പെടാനുള്ള ഒരു സംവേദന കൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തെ എറിയുകയാണ്. ഫഖാല നബിയു സല്ലല്ലാഹു ഫഖാല ലഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖൈറ. നബി തങ്ങൾ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ശപിക്കല്ല, ആക്ഷേപിക്കല്ല, കുറ്റപ്പെടുത്തല്ല. ഒരു നിയമം നടപ്പിലാക്കി, എന്നിട്ട് ഖൈറിന് വേണ്ടി പ്രാർത്ഥിച്ചു. വസല്ല അലൈഹി, ജനാസയായി കൊണ്ടുവന്ന് വെച്ച് നബി തങ്ങൾ ആ ജനാസക്ക് വേണ്ടി നമസ്കരിച്ചു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും വധശിക്ഷ നടപ്പിലാക്കി കൊണ്ടുവരപ്പെട്ടാൽ മാറി നിൽക്കേണ്ട ആവശ്യമില്ല, നമസ്കരിക്കാം എന്നാണ് ഇതിന്റെ തെളിവ്. എന്തിനേയും നമ്മൾ എവിടേക്കാ ചേർക്കേണ്ടത്? നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ കൂട്ടി വായിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുമ്പിൽ മയ്യത്തില്ലാതെ ജനാസയില്ലാതെ നമസ്കരിച്ച രംഗമുണ്ടായിട്ടുണ്ടോ? എല്ലാവരും കേൾക്കുക. ഇനി വിഷയം ആവർത്തിച്ച് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എല്ലാവരും പഠിക്കുക. നമ്മുടെ നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വെള്ളിയാഴ്ച രാവിലെ മെസ്സേജ് വരും, അമ്പതാൾ ഖദീജ, അബൂബക്കർ, ഫാത്തിമ, എട്ടിലത്തൊടി ഖദീജ, നഫീസ, കുറെ പേരിങ്ങനെ വായിച്ചിട്ട് ഇവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുക. അല്ല, അവർക്ക് നിസ്കരിച്ചിട്ടില്ലേ? നിസ്കരിച്ചിക്കണ്. കുളിപ്പിച്ചിട്ടില്ലേ? കുളിപ്പിച്ചിക്കണ്. ഖബറടക്കിയില്ലേ? ശരിക്കും എല്ലാം ചെയ്തിക്കണ്. പിന്നെന്തിനാ? അതെന്നാലും നമ്മൾ നിസ്കരിക്കണം. ആരാ ഇത് പഠിപ്പിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരൊറ്റ സന്ദർഭത്തിലാണ് മയ്യത്ത് മുമ്പിലില്ലാതെ ഒരു മയ്യത്ത് നിസ്കാരം നടത്തിയത്. എവിടെയാ? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന മാത നജാഷി. നേഗസ് എന്ന് പറയുന്ന പ്രദേശത്ത് നജാഷിയിൽ ഭരിച്ചിരുന്ന ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അസ്ഹമ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം മുസ്ലിമായിരുന്നു. നാട്ടുകാരും മുസ്ലിമായിരുന്നില്ല. ശരിക്കും ശ്രദ്ധിച്ചു നോക്കി, നാട്ടുകാർ മുസ്ലിമല്ല, ഖലീഫ മുസ്ലിമായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ നാട്ടുകാരെല്ലാവരും സാധാരണ ഒരു മയ്യത്തിനെ കൊണ്ടുപോയി കബറടക്കുന്നത് പോലെ നമസ്കരിക്കാതെ കൊണ്ടുപോയി മറവ് ചെയ്തു. വാർത്ത പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നും ആരാരും നിസ്കരിച്ചിട്ടില്ല എന്നും അറിഞ്ഞപ്പോൾ റജുലുൻ സാലിഹുൻ. നബി സ്വഹാബത്തിനെ എല്ലാവരെയും വിളിച്ചിട്ട് പറയാണ്, ഇന്നാലിന്ന നാട്ടിൽ ഒരു രാജാവ്, ഒരു സാലിഹായ മനുഷ്യൻ മരിച്ചിട്ടുണ്ട്. ഫഖൂമൂ, നിങ്ങളെല്ലാവരും റെഡിയാവണം. ഫസല്ലൂ അലാ അഖീകും അസ്ഹമ, അസ്ഹമ എന്ന നമ്മുടെ സഹോദരന് വേണ്ടി നിങ്ങൾ നിസ്കരിക്കണം. എന്തേ കാരണം? അവിടെ നിസ്കാരം നടന്നിട്ടില്ല, ഒരിക്കൽ പോലും നടന്നിട്ടില്ല, ഒരാളും നിസ്കരിച്ചിട്ടില്ല. അവിടെ നിസ്കരിക്കൽ വാജിബാണ് നമുക്ക്. അതുകൊണ്ട് അറിഞ്ഞ ഉടനെ അവരെല്ലാവരും ഇല്ലാത്ത സ്ഥലത്തില്ലാത്ത മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചു. എന്നിട്ട് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു മറ്റൊരു കാര്യമുണ്ട്. മറ്റെത്രയോ സ്ഥലത്ത് വെച്ച് എത്രയോ സ്വഹാബിമാർ മരിച്ചിരുന്നു, അവർക്കൊക്കെ അതാത് നാട്ടിൽ വെച്ച് നിസ്കാരം നടന്നിരുന്നു. പിന്നെ വേറെ ഒരാൾക്ക് വേണ്ടിയും അങ്ങനെ ഒരു നമസ്കാരം മയ്യത്തില്ലാതെ നമസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് ഉലമാക്കന്മാര് പറയാണ്, രണ്ട് വിഭാഗം ആളുകൾക്ക് വേണ്ടിയേ മയ്യത്ത് അവിടെ ഇല്ലെങ്കിൽ നിസ്കരിക്കാൻ പറ്റൂ. ഒന്ന്, മുസ്ലിമീങ്ങൾ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് ആ ജനാസക്ക് വേണ്ടി ആരും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഓരോ പ്രദേശങ്ങളിലും നമസ്കരിക്കാം. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. രണ്ട്, മുസ്ലിമീങ്ങളുടെ പൊതുവായ ഒരു ഭരണാധികാരി, മുസ്ലിമീങ്ങൾക്കിടയിൽ വലിയ ഒരു ഇമാമ്, അങ്ങനെ ഒരാൾ മരണപ്പെട്ടാൽ അതും ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലും അവർക്ക് വേണ്ടിയും ജനാസ നമസ്കരിക്കാം. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ട്രോളിയിട്ട് ചോദിക്കും, കണ്ടുവോ ഹറമിൽ മറ്റേ ഇമാമ് മരിച്ചപ്പോ നിസ്കരിച്ചല്ലോ, വഹാബികൾക്ക് ഇത് പറ്റുമോ എന്നൊക്കെ ചോദിക്കും. പൊന്നു സഹോദരാ, ഇസ്ലാമിന്റെ നിയമം എന്ന് പറയുന്നത് എത്ര വിശാലമാണ്. ഫിഖ്ഹിന്റെ കിതാബിൽ പഠിപ്പിക്കാതെ പോയ കിതാബിന്റെ ഏത് ഭാഗമാണ് നമുക്കുള്ളത്? ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പഠിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ പള്ളിയിൽ വന്നപ്പോ അവിടെ സ്ഥിരമായി അടിച്ചു വാരുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. പള്ളി അടിച്ചു വാരുന്ന സഹോദരി. ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന തൊള്ളായിരത്തി അമ്പത്തി ആറാമത്തെ ഹദീസ്. ഒരു ദിവസം വന്നപ്പോ ഈ സഹോദരി അടിച്ചു വാരിയതായി കാണുന്നില്ല, പള്ളി വൃത്തിയായി കാണുന്നില്ല. നബി തങ്ങൾ ചോദിച്ചു, എവിടെ പോയി ആ സഹോദരി? അവര് പറഞ്ഞു, സ്വഹാബത്ത് പറഞ്ഞു, നബിയേ, കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ സുഖമില്ലാതെ മരിച്ചു, ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിച്ച് അവരെ മറവ് ചെയ്തു. നബി തങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. ഉടൻ നബി തങ്ങൾ പറയാണ്, ഫദുല്ലൂനി അലാ ഖബരി, എനിക്കവരുടെ ഖബറൊന്ന് കാണിച്ചു തരുമോ? എന്തിനാണ് കേൾക്ക്, എനിക്ക് ഖബറൊന്ന് കാണിച്ചു തരുമോ? ഫസ്വല്ല അലൈഹാ, നബി തങ്ങൾക്ക് ഖബർ കാണിച്ചു കൊടുത്തു. അവിടെ ചെന്നിട്ട് നബി ഖബറിന്റെ അടുത്ത് പോയി നമസ്കരിച്ചു. അവിടെ മയ്യത്തുണ്ട്, അവിടെ ഖബറിനകത്ത് മയ്യത്തുണ്ട്. നബി തങ്ങൾ അവിടെ വെച്ച് നമസ്കരിച്ചു. സുമ്മ ഖാല, എന്നിട്ട് നബി പഠിപ്പിച്ചു, ഇന്ന ഹാദിഹിൽ ഖുബൂറ മംലൂഅത്തുൻ ളുൽമത്തുൻ അലാ അഹ്ലിഹാ, ഈ ഖബറിടത്തിലുള്ള ആളുകളുടെ ഖബർ ഇരുട്ടറയിലായിരുന്നു. ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ഖബറിടമല്ല പ്രകാശം കൊണ്ട് നിറച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹദീസ് പണ്ഡിതന്മാര് പറയാണ്, നമ്മൾ ഒരു ജനാസന്റെ നിസ്കാരത്തിന് യാത്ര പുറപ്പെട്ടു, പക്ഷേ സമയം വൈകിപ്പോയി, ജനാസനെ ഖബറടക്കി നമ്മൾ ബ്ലോക്കപ്പെട്ടു. ശരി, ഇനിയെന്താ ചെയ്യാ? നിസ്കരിക്കാതെ തിരിച്ചു പോരണോ? വേണ്ട, നമുക്ക് ആ ഖബറിങ്ങൾ ചെന്നുകൊണ്ട് ആ വ്യക്തിക്ക് വേണ്ടി നിസ്കരിക്കാം.
ബാപ്പാന്റെ ജനാസ ഇവിടെ ഖബറടക്കാൻ നിൽക്കാണ്, മക്കൾ ഗൾഫിലാണുള്ളത്, രണ്ട് ദിവസം കാത്തിക്കണം, ഒരു ദിവസം കാത്തിക്കണം. ഏറ്റവും നല്ല വഴി നിങ്ങൾ വാപ്പയുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ഖബറടക്കം വേഗം പൂർത്തിയാക്കിക്കോ, ഞാൻ അവിടെ വന്നിട്ട് നിസ്കരിച്ചോളാം. ഈ ഹദീസ് പോരെ? ആ ഖബറിങ്ങൽ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു. ഇനി മറ്റൊരു റിപ്പോർട്ട് പഠിപ്പിക്കാമെന്ന ഉമ്മു സഅദ്, ഉമ്മു സഅദ് എന്ന് പറയുന്ന മഹദി മരണപ്പെട്ടപ്പോൾ വൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗായിബുൻ, നബി തങ്ങൾ സ്ഥലത്തില്ലായിരുന്നു. ഫലമ്മാ ഖദിമാ സ്വല്ല അലൈഹാ, നബി തങ്ങൾ നാട്ടിലേക്ക് വന്നപ്പോ അവരുടെ ഖബറിങ്ങൽ ചെന്നുകൊണ്ട് നമസ്കരിച്ചു. വഖദ് മളാ ലിദാലിക ശഹ്രിൻ, അപ്പോ ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തേ ആയിട്ടുള്ളൂ ഖബറടക്കം കഴിഞ്ഞിട്ട്. അതിൽ നിന്ന് പണ്ഡിതന്മാർ പറഞ്ഞു അങ്ങനെ ഒരു മാസം വരെയൊക്കെയാണ് അതിന്റെ കാലാവധി. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് പിന്നെ ചെയ്യേണ്ടത് എന്നത്. ഇനി നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ അറിയേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ കൂടെ ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുക. ഇമാമ് എവിടെ ഇമാമക്കണം? പുരുഷനാണ് മരിച്ചതെങ്കിൽ നെഞ്ചിനോടും തലയോടും ചേർന്ന് നിൽക്കുന്ന ഭാഗത്തേക്ക് ഇമാമ് നിൽക്കുക. ഒരു സ്ത്രീയാണ് മരിച്ചതെങ്കിൽ സ്ത്രീയുടെ മധ്യഭാഗത്ത് വയറിന്റെ ഭാഗത്തേക്ക് ഇമാമ് നിൽക്കുക. ഒരു സ്ഥലത്ത് ഒരുപാട് ജനാസകൾ കൊണ്ടുവന്നു, പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളൊക്കെയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത് പുരുഷന്മാരെയാണ്, പിന്നെ കുട്ടികളെ, പിന്നെ കിബിലനോട് ഏറ്റവും അടുത്ത് സ്ത്രീകളെയാണ് കിടത്തേണ്ടത്. അങ്ങനെയൊക്കെയുള്ള രൂപങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പള്ളിയിൽ വെച്ച് മയ്യത്ത് നമസ്കരിക്കാൻ പറ്റുമോ? ചിലർക്കൊക്കെ ചില തർക്കങ്ങൾ സംശയങ്ങൾ പറയാറുണ്ട്. സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ പള്ളിയിൽ വന്ന് നമസ്കരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ചിലരൊക്കെ പറഞ്ഞു പള്ളിയിൽ വെച്ചുകൊണ്ട് ജനാസ നിസ്കാരം നടത്താൻ പറ്റുമോ എന്നൊരു സംശയം രേഖപ്പെടുത്തിയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുകയാണ്, നബിന്റെ പ്രിയപ്പെട്ട ഭാര്യ നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു കൊടുക്കണം, മാ അസ്റഅ അന്നാസ് മാ സ്വല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സുഹൈൽ ബിൻ ബൈളാ ഇല്ലാ ഫിൽ മസ്ജിദി. സുഹൈൽ ബിൻ ബൈളായിന്റെ ജനാസ നമസ്കാരം നബി പള്ളിയിൽ വെച്ചിട്ടല്ലേ നമസ്കരിച്ചത്, നിങ്ങൾ അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പള്ളിയിലും ജനാസ നമസ്കാരം നടത്താൻ വിലക്കുന്നുമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ, ഉമർ റളിയല്ലാഹു അൻഹും ജമാ അവരുടെ എല്ലാം മയ്യിത്ത് നമസ്കാരം നടന്നത് പള്ളിയിൽ വെച്ചായി സാദുൽ മആദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും സഹോദരങ്ങളെ, ജമാഅത്തായി നമസ്കരിക്കുകയാണ് നമ്മുടെ ആ ജനാസന്റെ കാര്യത്തിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആള് കുറവാണെങ്കിൽ, അല്ലെങ്കിൽ അഞ്ചും എട്ടും പത്തൊക്കെ സഫുണ്ടാവും. ഇനി അഥവാ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആള് കുറവുള്ള ജമാഅത്താണെങ്കിൽ ഉള്ള ആളുകളെ മൂന്നാക്കി തിരിക്കാം. ഒറ്റ ജമാഅത്തായിട്ട് നിർവഹിക്കാതെ മൂന്ന് സഫെങ്കിലുമാക്കി നമസ്കരിക്കാൻ. മാമിൻ മുസ്ലിമിൻ യമൂതു ഫയുസല്ലി അലൈഹി സലാസതി സുഫൂഫിൻ മിനൽ മുസ്ലിമീന ഇല്ലാ ഔജബ്. മൂന്ന് സഫുകളെങ്കിലും ആയിക്കൊണ്ട് നമസ്കരിക്കാൻ വേണ്ടിയാണ് ഹദീസ് പഠിപ്പിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസന്റെ അടുത്ത് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വമഅഹു സബ്അതു നഫരിൻ, ആകെയുള്ളത് ഏഴുപേരായിരുന്നു. ചില പെട്ടെന്നുള്ള ജനാസ മറവിയേണ്ടൊക്കെ ഉണ്ടാവും. ഫജഅല സലാസത സഫാൻ, നബി ആ ഏഴുപേരെ മൂന്നാക്കി തിരിച്ചു.
വവാഹിദൻ സഫാ. ഉള്ളവരെ വിഭജിച്ച് മൂന്നാക്കി തിരിച്ചിട്ട് അങ്ങനെ നമസ്കരിച്ചു. ഇനി പൊതുവെ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചില പ്രവണതകളെ കൂടെ കിതാബുകളിൽ പറയുന്നുണ്ട്. എല്ലാ സമയത്തും ഒരുപോലെയല്ല. നോർമലി ഒരു മയ്യത്തിനെ എപ്പ വേണമെങ്കിലും ഒരാൾക്ക് മറവ് ചെയ്യാം, മൂന്ന് സമയത്തൊഴികെ. നമസ്കാരം വിലക്കപ്പെട്ട മൂന്ന് സമയമുണ്ട്. ആ സമയത്ത് പരമാവധി ജനാസ ഖബറടക്കുന്നത് ഒഴിവാക്കലാണ് നല്ലത്. എന്നാൽ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ അതും വിലക്കപ്പെട്ടതല്ല. ആ മൂന്ന് സമയം ഏതാ? രാവിലെ സൂര്യന്റെ ഉദയം തുടങ്ങിയിട്ട് സൂര്യൻ ഉദിച്ചുയർന്ന സമയം വരെ. നമ്മുടെ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ നമ്മൾ നമസ്കരിക്കാതിരിക്കാറുണ്ടല്ലോ. അതെ. രണ്ടാമത്തെ സമയം സൂര്യൻ നട്ടുച്ച ഏറ്റവും മൂർധാവിന്റെ നിൽക്കൽ മധ്യഭാഗത്ത് എത്തി നിൽക്കുന്ന സമയം, പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണി സമയമാകുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സമയം പറ്റില്ല. ഒന്നുകിൽ ഇങ്ങോട്ട് തന്നണം, അല്ലെങ്കിൽ പിറകിലേക്ക്. മൂന്നാമത്തെ സമയം സൂര്യന്റെ അസ്തമയ സമയത്ത്, നമ്മുടെ മഗ്‌രിബിനെ അടുപ്പിച്ചുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് നമസ്കരിക്കാതിരിക്കലാണ് നല്ലത് എന്ന് ഉലമാക്കന്മാര് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് ആളുകൾ ചോദിക്കുന്നതാണ്, എപ്പോൾ ആര് ഇമാമ് നിൽക്കണമെന്നാണ്. ഇമാമ് നിൽക്കാൻ ഏറ്റവും യോഗ്യനായ ഒന്നാമത്തെ ആള് വസിയത്തുള്ള വ്യക്തിയാണ്. ഒരാൾ മരിക്കുന്നതിന് മുന്നാൾ നിൽക്കണമെന്ന് വസിയത്ത് പറഞ്ഞ അയാളാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വസിയത്തുണ്ടായിരുന്നു, ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിച്ചത്. ഉമർ റളിയല്ലാഹുവിന്റെ വസിയത്തുണ്ടായിരുന്നു, സുഹൈബ് റളിയല്ലാഹു അൻഹു മരിച്ചത്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മരിക്കുമ്പോൾ വസിയത്തുണ്ടായിരുന്നു, സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു നിസ്കരിച്ചത്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ മരിക്കുമ്പോൾ വസിയത്തുണ്ടായിരുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മയ്യിത്ത് നിസ്കരിച്ചത്. അപ്പോൾ ഒന്നാമത്തെ സ്ഥാനം വസിയത്താണ്. രണ്ടാമത്തെ സ്ഥാനം, ഒരു നാട് ഒരു ഇസ്ലാമിക ഭരണാധികാരി ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ ആ അമീർ നിശ്ചയിക്കുന്ന ഒരാളുണ്ടാകും, അയാളെ നിൽക്കുക. ഇപ്പം തള്ളി മറിച്ചിട്ട് മക്കൾക്ക് കയറിക്കാനൊന്നും പറ്റൂല, അവിടെ ഒരു അമീറിനാണ് സ്ഥാനം. മൂന്ന്, ഒരു പള്ളിയിൽ കൊണ്ടുപോയാണ് ജനാസ നമസ്കരിക്കുന്നതെങ്കിൽ ആ പള്ളിയിലുള്ള ഇമാമിനാണ് അതിന്റെ ഇൻചാർജ്. അദ്ദേഹം അദ്ദേഹത്തോട് ചോദിച്ചോ അനുവാദമോ ഇല്ലാതെ മറ്റൊരാള്, ഒരു ഫർദ് നമസ്കാരമാണെങ്കിൽ പോലും ശ്രദ്ധിക്കേണ്ടതാണ് മറ്റൊരാൾ ഇമാമ് നിൽക്കുന്നത്. അതുകൊണ്ട് ആ നമസ്കാരത്തിനും അദ്ദേഹത്തിനാണ് പ്രാധാന്യമുള്ളത് എന്നർത്ഥം. പിന്നീട് ഉലമാക്കന്മാര് രേഖപ്പെടുത്തുകയാണ്, ഒരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞുകൊണ്ട് ആറടി മണ്ണിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ഇതിന് പറ്റുന്ന സ്ഥലമായിട്ടാണല്ലോ മണ്ണ് തെരഞ്ഞെടുത്തത്. അലം നജഅലിൽ അർള കിഫാത, നിങ്ങൾക്ക് ഈ ഭൂമി മതിയായതല്ലേ. അഹ്യാഅം വ അംവാത, ജീവിച്ചിരിക്കുന്നവർക്കും മരിക്കുന്നവർക്കും പാകത്തിന് എല്ലാവർക്കും പറ്റും. ജീവിക്കുന്ന കാലം മണ്ണിന്റെ മേലെ, ജീവിതം കഴിഞ്ഞ മണ്ണിന്റെ താഴെ. സുമ്മ മാതഹു ഫഅഖബറ, പിന്നീട് അവനെ മരിപ്പിക്കുന്നു, പിന്നീട് അവനെ ഖബറടക്കുന്നു. ഖബറടക്കാൻ പറ്റിയ കോലത്തിലാണ് മനുഷ്യനെ പടച്ചിരിക്കുന്നത് എന്നാണ് രേഖപ്പെടുത്തുന്നത്. അതാണ് ഏറ്റവും മാന്യത. ബിർറം വ ത്വാഅതൻ വ ഇക്റാമുൽ ലിൽ മയ്യിതി വഅ്തിനാ. കിതാബിൽ പറയാണ്, ഒരു മയ്യത്തിന് കൊടുക്കുന്ന ആദരവും ബഹുമാനവും പരിഗണനയും പുണ്യവും എല്ലാം ഖബറടക്കുന്നതിലാണ്. ആ മയ്യത്തെടുത്ത് ചുമലിൽ വെക്കുന്നത് പോലും മഹത്തരമായ സുന്നത്താണ്.
അതിന് വേഗത്തിൽ കൊണ്ടുപോകാൻ, അഥവാ ഇനിയിപ്പോൾ ചില ദൂരം വഴിക്കാണെങ്കിൽ മാത്രം വാഹനങ്ങളോ മൃഗങ്ങളോ ഒക്കെ ഉപയോഗപ്പെടുത്തും. അല്ലാത്തിടത്തോളം വേഗത്തിൽ ചുമന്ന് കൊണ്ടുപോകലാണ് ഏറ്റവും അഫ്ദലായ രീതി. വേഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു സാവകാശം ആടിപ്പാടി പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. അസ്രിഉ ബിൽ ജനാസ, നബി തങ്ങൾ പഠിപ്പിക്കാണ്, ജനാസയുമായി വേഗത്തിൽ പോകണം. ഫഇൻ തകു സാലിഹത്തൻ, ഒരു സാലിഹത്തായ ആത്മാവാണെങ്കിൽ ഫഖൈർ, എത്ര നല്ലതാണ്. തുഖദ്ദിമൂനഹാ ഇലൈ, അവൻ എത്രയെത്ര നന്മയാണ് വരാനിരിക്കുന്നത്. ഒരു ശർറ് പിടിച്ച ആത്മാവാകുമോ നമുക്കറിയില്ല. ആണെങ്കിൽ എന്തിനാണ് നമ്മുടെ ചുമലിൽ അത് വെച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടാണെങ്കിലും വേഗത്തിൽ മറവ് ചെയ്യാൻ ശ്രമിക്കാൻ വേണ്ടി പറഞ്ഞു പോകുമ്പോ അതുപോലെ ശാന്തമായി, ശബ്ദകോലാഹലങ്ങളില്ലാതെ, മുദ്രാവാക്യങ്ങളില്ലാതെ, വീരവാദങ്ങളില്ലാതെ, ദിക്ർ കൊണ്ടോ ഖുർആൻ കൊണ്ടോ ശബ്ദമുയർത്താതെ മരണമോർത്ത് പരലോകമോർത്ത് കൊണ്ട് ജനാസ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിൽ അതിന്റെ ചില വിശദീകരണം, ചില ആദാബുകൾ പഠിപ്പിക്കാനുണ്ട്. അതുപോലെ തന്നെയാണ് ഉമ്മു അതിയ റളിയല്ലാഹു അൻഹ പറയുകയാണ്, സഹോദരിമാർ പഠിക്കണം, നഹീന അൻ ഇത്തിബാഇൽ ജനാസ, ജനാസനെ അനുഗമിക്കുന്നത് സ്ത്രീകൾക്ക് വിലക്കിയിട്ടുണ്ട്. പിന്നാലെ ജനാസന്റെ പിന്നാലെ സ്ത്രീകൾ പോകാൻ പാടില്ല. ഖബർ പരമാവധി ആഴത്തിലാകാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞു. ഇഹ്ഫിറൂ, നന്നായി കുഴി കുഴിക്കണം. വഔസിഉ, വിശാലതയുണ്ടാക്കണം ആ ജനാസക്ക് പാകത്തിൽ. വഅമ്മിഖു, അതിനല്പം ആഴത്തിലേക്ക് അത് കൊണ്ടുപോയി വെക്കണം. മൃഗങ്ങൾ മാന്തിയെടുക്കരുത്. ഏതെങ്കിലും മാന്തിയെടുക്കുന്ന മൃഗങ്ങൾ ഒരു ജനാസയും മാന്തിയെടുക്കാതിരിക്കാനാണ് അത്രയും ഭദ്രമായി താഴേക്ക് ഇറക്കി വെച്ച് കല്ലൊക്കെ ഇട്ട് മൂടി വെക്കാൻ പറഞ്ഞതൊരു എത്ര വലിയ മര്യാദയാണെന്ന് ആലോചിച്ച് നോക്കി. ഇദാ വളഅതും മൗതാക്കും ഫിൽ ഖുബൂർ, അങ്ങനെ ഖബറിലേക്ക് മയ്യത്തിനെ ഇറക്കി വെക്കുമ്പോൾ ഫഖൂലൂ, നിങ്ങൾ ഇങ്ങനെ പറയണം, ബിസ്മില്ലാ വഅലാ മില്ലത്തി റസൂലില്ലാ. എല്ലായിടത്തും ഇസ്ലാം അദബ് പഠിപ്പിച്ചു, മര്യാദയുണ്ട്. ബിസ്മില്ലാ വഅലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത്. അതൊക്കെ മറന്ന് നമ്മൾ മുൽക്ക് ഓതിക്കൊണ്ടിരിക്കുന്നു, ചിലർ യാസീൻ ഓതിക്കൊണ്ടിരിക്കുന്നു, വേറെ ചിലർ എന്തൊക്കെയോ ഓതിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം പഠിപ്പിക്കുന്ന ആ നബിതങ്ങളുടെ ഒരു സുന്നത്തിന്റെ മാതൃക ഒരു മേഖലയിലും വിട്ടുപോകാതിരിക്കാൻ പഠനം ആവശ്യമാണ്, തിരിച്ചറിവ് ആവശ്യമാണ്, വായന ആവശ്യമാണ്. അള്ളാഹു നമുക്കെല്ലാം ഒരുപാട് നാഫിയായ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.